ഹലോ കൂട്ടുകാരെ, ഒരിക്കൽ കൂടെ കളിക്കളത്തിലേക്ക് സ്വാഗതം. Champions trophy, I C C champions trophy രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I C C champions trophy രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I C C champions trophy രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒൻപതാമത് സീസണായിരുന്നു. ഒൻപതാമത് I C C champions trophy ക്രിക്കറ്റാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത്. I C C champions trophy cricket രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒൻപതാമത് സീസണാണ്. പങ്കെടുത്ത രാജ്യങ്ങൾ എട്ട് രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ വർഷമെന്നല്ല, I C C റാങ്കിങ്ങിൽ ആദ്യ എട്ട് സ്ഥാനക്കാരായ രാജ്യക്കാരാണ് I C C champions trophy ക്രിക്കറ്റിൽ മത്സരാർത്ഥികളായി വരുന്നത്. ഓക്കെ, ഇതിൻ്റെ ആതിഥേയ രാജ്യങ്ങൾ എവിടെ വെച്ചാണ് നടന്നത് വേദി ചോദിച്ചാൽ പാകിസ്ഥാനും ദുബായുമായിരുന്നു. വേദികൾ പാകിസ്ഥാനും ദുബായുമായിരുന്നു. ദുബായ് വേദിയാകാൻ കാരണക്കാരാരെന്ന് ചോദിച്ചാൽ നമ്മൾ ഇന്ത്യക്കാർ തന്നെയാണ്. പാകിസ്ഥാനായിരുന്നു ആദ്യം നിർദ്ദേശിച്ചിരുന്ന നിശ്ചയിച്ചിരുന്ന വേദി. എന്നാൽ പാകിസ്ഥാനിൽ പോയി കളിക്കില്ല എന്ന് അഡമന്റായിട്ട് നമ്മുടെ കളിക്കാരും. സോ ഇന്ത്യൻ കളികൾ നടത്തുന്നതിന് വേണ്ടി, ഇന്ത്യക്കാരുമായി മത്സരങ്ങൾ നടത്തുന്നതിന് വേണ്ടി മാത്രമാണ് ദുബായിൽ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ്, ഈ I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേദിയാകുന്നത്, ദുബായ് വേദിയാകുന്നത് ഇന്ത്യക്ക് വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ വേദിയായ രാജ്യങ്ങൾ പാകിസ്ഥാനും ദുബായ്. ഫൈനലിൽ ഇന്ത്യ എത്തി എന്ന കാരണം കൊണ്ട് തന്നെ ഫൈനൽ നടന്നത് ദുബായിലാണ്. അപ്പോൾ പൊതുവേ ഇങ്ങനെ പറഞ്ഞ് പറയും നമ്മൾ I C C trophy cricket രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വേദി പാകിസ്ഥാനാണെന്ന് പറയും. അപ്പോൾ തന്നെ ഓർത്തിരിക്കുക, ശരിക്കും പാകിസ്ഥാൻ തന്നെയായിരുന്നു നിശ്ചയിച്ചിരുന്ന വേദിയെന്നും ഇന്ത്യക്ക് വേണ്ടിയിട്ട് ദുബായ് കൂടെ മറ്റൊരു വേദിയാക്കുന്നു എന്നുള്ളതും. സോ ഫൈനൽ നടന്നത് എവിടാന്ന് ചോദിച്ചാൽ ദുബായിലാണ്. ഫൈനലിൽ ഏറ്റുമുട്ടിയത് ഇന്ത്യയും ന്യൂസിലൻഡുമാണ്. ഫൈനലിൽ ഏറ്റുമുട്ടിയത് ഇന്ത്യയും ന്യൂസിലൻഡുമാണ്. ഒരുപക്ഷെ ഇന്ത്യയും പാകിസ്ഥാനുമായിരുന്നെങ്കിൽ ഒന്നുകൂടെ ആവേശത്തോടെ കളി അറിയാവുന്ന ആളും കളി അറിഞ്ഞൂടാത്ത ആളായാൽ പോലും പാകിസ്ഥാനാണ് ഓപ്പോസിറ്റ് നിന്നതെന്ന് അറിഞ്ഞാൽ ഒന്നുകൂടെ ആവേശപ്പെട്ടേനെ ഇല്ലേ? ഓക്കെ, എന്തായാലും ഇന്ത്യയും ന്യൂസിലൻഡുമാണ് ഏറ്റുമുട്ടി. ഇന്ത്യ വിജയിച്ചു. ഇന്ത്യ വിജയം കൈവരിക്കുന്നു. India I C C champions trophy cup സ്വന്തമാക്കുന്നത്, ട്രോഫി സ്വന്തമാക്കുന്നത് ഇതാദ്യമായല്ല, മൂന്നാം തവണയാണ്. രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നീ വർഷങ്ങളിൽ ഇന്ത്യ ഈ നേട്ടം സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പൊ എത്ര തവണ? മൂന്ന് തവണ കിരീടം നേടിയിട്ടുണ്ട്. I C C champions trophy cricket കിരീടം ഇന്ത്യ സ്വന്തമാക്കുന്നത് മൂന്ന് തവണയാണ്. ഒന്നല്ല രണ്ടല്ല മക്കളെ, മൂന്ന് തവണ ഇന്ത്യ സ്വന്തമാക്കി. ഇത്തവണ പരാജയപ്പെടുത്തിയത് ന്യൂസിലൻഡിനെയാണ്. വേദി പാകിസ്ഥാനും ദുബായുമായിരുന്നു. ഫൈനൽ നടന്നത് ദുബായി ആയിരുന്നു. എന്നാൽ I C C champions trophy cricket ആരംഭിച്ച വർഷമേത? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ പ്രഥമ വിജയികൾ ആരായിരുന്നു?
ബംഗ്ലാദേശ് ആയിരുന്നു. പ്രഥമ വിജയികൾ നമ്മുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് അത് നടന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിജയികളാകട്ടെ ഇന്ത്യയാണ്. റണ്ണറപ്പ് ന്യൂസിലൻഡാണ്. ഇന്ത്യക്ക് ഇതിനു മുന്നേ കിട്ടിയത് രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഫൈനലിലെ മികച്ച താരം രോഹിത് ശർമ്മയാണ്. ഫൈനലിലെ മികച്ച താരം രോഹിത് ശർമ്മയാണ്. ഫൈനലിലെ മികച്ച താരം രോഹിത് ശർമ്മയാണ്. ആർക്കെങ്കിലും കൃണാൽ പാണ്ഡ്യയെ ഓർമ്മ വന്നു? I P L നമ്മൾ പഠിച്ചതല്ലേ? I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫൈനലിലെ മികച്ച താരം കൃണാൽ പാണ്ഡ്യ ആയിരുന്നുവെങ്കിൽ ഇവിടെ നമ്മൾ I C C champions trophy മാറിപ്പോകല്ലേ? Okay, അപ്പൊ ഇവിടുത്തെ ഫൈനലിലെ മികച്ച താരം രോഹിത് ശർമ്മയായിരുന്നു. എന്നാൽ ടൂർണമെന്റിലെ മികച്ച താരം, ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് അത് രജിൻ രവീന്ദ്രയാണ്. ന്യൂസിലൻഡിന്റെ രചിൻ രവീന്ദ്രയാണ്. ന്യൂസിലൻഡിന്റെ രചിൻ രവീന്ദ്ര എന്ന് പറയുമ്പോഴും ഇന്ത്യക്കാരനായ രചിൻ രവീന്ദ്ര അല്ലേ? അപ്പൊ രചിൻ രവീന്ദ്ര ഇന്ത്യക്കാരനാണ്, ഇന്ത്യൻ ഇന്ത്യൻ വംശജനാണ്, ഇന്ത്യക്കാരനാണ്. അദ്ദേഹം കളിക്കുന്നത് ന്യൂസിലൻഡിന് വേണ്ടിയാണ്. അപ്പോൾ ടൂർണമെന്റിലെ മികച്ച താരം, ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമൊക്കെ ചോദിച്ചാൽ രചിൻ രവീന്ദ്രയാണ്. രചിൻ രവീന്ദ്രയാണ്. ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയതും ന്യൂസിലൻഡ് താരമായ മാറ്റ് ഹെൻറിയാണ്. ന്യൂസിലൻഡ് താരമായ മാറ്റ് ഹെൻറി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത്, ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് രണ്ടും ന്യൂസിലൻഡ് താരങ്ങളാണ്. ആരൊക്കെയാ? രചിൻ രവീന്ദ്രയും മാറ്റ് ഹെൻറിയും. എന്നാൽ ഫൈനലിലെ മികച്ച താരമായത് ഇന്ത്യൻ CRICKET ടീമിന്റെ അമരക്കാരനായ രോഹിത് ശർമ്മയാണ്. Yes, okay. Then ഈ ഈ ഒൻപതാമത് ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിന്റെ ഒരു പ്രത്യേകത, ആദ്യമായിട്ട് അഫ്ഗാനിസ്ഥാൻ യോഗ്യത നേടി. ആദ്യമായിട്ട് കഴിഞ്ഞ എട്ട് മത്സരങ്ങളിലുമില്ലാതെ ആദ്യമായിട്ട് അഫ്ഗാനിസ്ഥാൻ ഇടം നേടി. സ്വാഭാവികമായും ആദ്യ എട്ട് രാജ്യങ്ങൾക്ക് മാത്രം പങ്കെടുക്കാൻ കഴിയുന്ന ഈ ടൂർണമെന്റിൽ ഏതെങ്കിലും ഒരു രാജ്യം പുറത്തായേ പറ്റൂ. അങ്ങനെ പുറത്തായ രാജ്യമാണ് ശ്രീലങ്ക. ആദ്യമായാണ് പാവം കേട്ടോ, ആദ്യമായിട്ടാണ് കഴിഞ്ഞ എട്ട് മത്സരങ്ങളിലും പങ്കെടുത്ത് ഒമ്പതാമതിൽ യോഗ്യത നേടാതെ പുറത്തായി ശ്രീലങ്ക. ശ്രീലങ്ക ഇതാദ്യമായാണ് ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ നിന്ന് പുറത്താകുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, ആദ്യത്തെ I C C റാങ്കിങ്ങിൽ, നിലവിലുള്ള റാങ്കിങ്ങിൽ ആദ്യത്തെ എട്ട് പൊസിഷനിൽ വരുന്ന ആൾക്കാർക്ക് മാത്രമേ ഇത് കളിക്കാനായിട്ട് കഴിയൂ. അങ്ങനെ ആദ്യമായി യോഗ്യത നേടുന്നു അഫ്ഗാനിസ്ഥാൻ. ആദ്യമായി പുറത്തേക്ക് പോയി, ഒരാളകത്തേക്ക് കയറി, ഒരാൾ പുറത്തേക്ക് പോയി അല്ലേ? അപ്പൊ അകത്തേക്ക് കയറിയത് അഫ്ഗാനിസ്ഥാനും പുറത്തേക്ക് പോയത് ശ്രീലങ്കയുമാണ്. പുറത്തേക്ക് പോയത് ശ്രീലങ്കയുമാണ്. അങ്ങനെ അഫ്ഗാനിസ്ഥാൻ അകത്തേക്ക് കയറിയപ്പോൾ ചരിത്രപരമായ ഒരു നേട്ടത്തോടു കൂടെ തന്നെയാണ് ഈ അഫ്ഗാനിസ്ഥാൻ ഇത്തവണ കളിച്ചത്. കാരണം I C C champions trophy ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ സ്വന്തമാക്കി ഒരു അഫ്ഗാനിസ്ഥാൻ താരം. I P L sorry I P L അല്ല, I C C champions trophy I C C champions trophy ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ സ്വന്തമാക്കി ആദ്യമായി മത്സരത്തിന് പങ്കെടുത്ത അഫ്ഗാനിസ്ഥാന്റെ സ്വന്തം താരം ഇബ്രാഹിം സദ്രാനാണ്. ഇബ്രാഹിം സദ്രാനാണ്. നൂറ്റി എഴുപത്തി ഏഴ് റൺസുകളാണ് അദ്ദേഹം സ്വന്തം സ്വന്തമാക്കിയത്. വ്യക്തിഗത സ്കോർ എന്ന് പറയുമ്പോൾ ഒറ്റ മത്സരത്തിലുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. നൂറ്റി എഴുപത്തി ഏഴ് റൺസ്, നൂറ്റി എഴുപത്തി ഏഴ് റൺസ് വ്യക്തിഗത സ്കോർ. ഇദ്ദേഹം മത്സ ഏത് ടീമിനെതിരെ? ഇംഗ്ലണ്ടിനെതിരെയാണ് മത്സരിച്ച്. ഇംഗ്ലണ്ടിനെതിരെയുള്ള കളിയിൽ അത് നമുക്ക് ഇച്ചിരി സന്തോഷമാണ്. കുറേ കാലം നമ്മളെ ഭരിച്ചു മുടിച്ച ഇംഗ്ലണ്ട് അല്ലയോ, അവന്മാർക്ക് അങ്ങനെ തന്നെ വേണമല്ലയോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇബ്രാഹിം സദ്രാൻ, അഫ്ഗാനിസ്ഥാന്റെ സ്വന്തം ഇബ്രാഹിം സദ്രാൻ നൂറ്റി എഴുപത്തി ഏഴ് റൺസുകൾ സ്വന്തമാക്കുന്നു. അങ്ങനെ ചരിത്രത്തിന്റെ ഭാഗമായി, എങ്ങനെ ചരിത്രത്തിന്റെ ഭാഗമായി I C C champions trophy cricket ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ സ്വന്തമാക്കി ഇബ്രാഹിം സദ്രാൻ. എടോ, ഇബ്രാഹിം സദ്രാൻ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നായിരിക്കാം കേട്ടോ അടുത്ത ചോദ്യം. ഇത്രയും വിശാലമായി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സിമ്പിളായിട്ട് അതായിരിക്കാം ചോദ്യം. ഇബ്രാഹിം സദ്രാൻ ഏത് രാജ്യത്തുള്ളതാണ്, ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ ചോദിക്കാം. എക്സ്ട്രാ ഒരു കാര്യം എനിക്ക് ഓർമ്മ വന്നപ്പോൾ ചോദിക്കട്ടെ, ഗാരി കാസ്പറോവ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാ? ഗാരി കാസ്പറോവ് ചെസ് ആണല്ലേ. ഗാരി കാസ്പറോവ് ചെസ്, റഷ്യയുടെ ചെസ് താരമാണ് ഗാരി കാസ്പറോവ്. അടുത്തിടെ അദ്ദേഹത്തെ എന്ത് ചെയ്തു? ഭീകരനായിട്ട് എന്ത് ചെയ്തു? തീവ്രവാദിയായിട്ട് ഭീകരനായിട്ട് മുദ്രകുത്തിയ റഷ്യൻ ചെസ് താരമാണ് ഗാരി കാസ്പറോവ് എന്ന് പറയുന്നത്. Yes, I C C champion trophy champions trophy ക്രിക്കറ്റിൽ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടി ഇബ്രാഹിം സദ്രാൻ, അഫ്ഗാനിസ്ഥാന്റെ താരം, നൂറ്റി എഴുപത്തി ഏഴ് റൺസ് സ്വന്തമാക്കുന്നു. ആർക്കെതിരെയാണ്? ഇംഗ്ലണ്ടിനെതിരെയാണ്. ഈ ഒരു ടൂർണമെന്റിന്റെ ഒരു പ്രത്യേകത, ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ പിറന്ന I C C champions trophy tournament ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത്. ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സെഞ്ചുറീസ്, ലൈക്ക് കിടുക്കാശി കളിയായിരുന്നു അല്ലേ? അപ്പൊ ഏറ്റവും കൂടുതൽ സെഞ്ചുറീസ് പിറന്ന ഏറ്റവും കൂടുതൽ സെഞ്ചുറീസ് പിറന്ന I C C champions trophy cricket ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ഒൻപതാമത്തെ ടൂർണമെന്റ് ഒമ്പതാമത്തെ ടൂർണമെന്റ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ തന്നെ മതിയാകും നമ്മുടെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്. I C C champions trophy രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒൻപതാമത് മത്സരം, പങ്കെടുത്ത രാജ്യങ്ങൾ എട്ട്. ഒൻപതാമത് മത്സരം, പങ്കെടുത്ത രാജ്യങ്ങൾ എട്ട്. യെസ്, പാകിസ്ഥാൻ, ദുബായ് എന്നിവയായിരുന്നു വേദികൾ. ഫൈനൽ നടന്നത് ദുബായ് ആണ്. ഫൈനലിൽ ഇന്ത്യയും ന്യൂസിലൻഡുമായിട്ടായിരുന്നു ഏറ്റുമുട്ടിയത്. ഇന്ത്യ മൂന്നാം തവണയാണ് കിരീടം സ്വന്തമാക്കുന്നത്. രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഫൈനലിൽ ഫൈനലിലെ മികച്ച താരം രോഹിത് ശർമ്മയാണെങ്കിൽ ടൂർണമെന്റിലെ മികച്ച താരം, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമൊക്കെ ചോദിച്ചാൽ ന്യൂസിലൻഡിന്റെ ന്യൂസിലൻഡിന്റെ സ്വന്തം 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 രചിൻ രവീന്ദ്രയും ന്യൂസിലൻഡിന്റെ തന്നെ മാറ്റ് ഹെൻറിയാണ് ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ സ്വന്തമാക്കിയത്. യെസ്, ആദ്യമായി ടൂർണമെന്റിൽ പങ്കെടുത്തത് അല്ലെങ്കിൽ യോഗ്യത നേടിയത് അഫ്ഗാനിസ്ഥാനും ആദ്യമായി ടൂർണമെന്റിൽ നിന്ന് യോഗ്യത നേടാതെ പുറത്തേക്ക് പോയത് ശ്രീലങ്കയുമാണ്. യെസ്, ഇബ്രാഹിം സദ്രാൻ നൂറ്റി എഴുപത്തി ഏഴ് റൺസുകൾ ഇംഗ്ലണ്ടിനെതിരെ സ്വന്തമാക്കി ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ എന്ന ബഹുമതി അല്ലെങ്കിൽ ആ ഒരു അവാർഡ് ലഭ്യമാകുന്നു അദ്ദേഹത്തിന്. ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ പിറന്ന I C C champions trophy cricket ഏതെന്ന് ചോദിച്ചാലും അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റാണ്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ എന്താ I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതുപോലെ തന്നെ ചാമ്പ്യൻസ് ട്രോഫി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. കായികം ഒഴിവാക്കി നിർത്തേണ്ട ഒരു മേഖലയല്ല, CURRENT AFFAIRS നിന്നൊക്കെ നല്ല സാധ്യതയുള്ള ഒരു മേഖല തന്നെയാണ്. അപ്പോൾ എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക് ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത് ചോദിക്കണേ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ അറിയിക്കൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് ചെയ്തേക്കൂ, സബ്സ്ക്രൈബ് ചെയ്തേക്കൂ, then share ചെയ്യൂ. യെസ്, ഓക്കെ, മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Take care, bye.